ഹഫീസ് സായിദിനെ കൈമാറണമെന്ന ഇന്ത്യയുടെ ആവശ്യത്തിൽ പ്രതികരിച്ച് പാകിസ്ഥാൻ. ഉടമ്പടിയില്ലെങ്കിലും കൈമാറ്റം സാധ്യമെന്നാണ് പാക് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. 2008-ലെ മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതിയും ഇന്ത്യൻ ഏജൻസികളുടെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ട ഭീകരനുമാണ് ഹഫീസ് സായിദ്. വിട്ടു നൽകണമെന്ന് അടുത്തിടെ കൂടി വിദേശകാര്യ മന്ത്രാലയ വക്താവ് അരിന്ദം ബാഗ്ചി അറിയിച്ചിരുന്നു. ഇന്ത്യയുടെ ഈ ആവശ്യത്തിൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ. അതേസമയം ഇരു രാജ്യങ്ങളും തമ്മിൽ ഉഭയകക്ഷി കൈമാറൽ ഉടമ്പടി നിലവിലില്ലെന്നും കൈമാറ്റം സാധ്യമെന്നും പാക് വിദേശകാര്യ വക്താവ് മുംതാസ് സഹ്റ ബലോച്ച് പ്രതികരിച്ചു. ന്യൂഡൽഹിക്ക് ഇസ്ലാമാബാദുമായി കൈമാറ്റ കരാർ ഇല്ല. എന്നിരുന്നാലും ഇത്തരമൊരു ഉടമ്പടിയുടെ അഭാവത്തിൽ പോലും കൈമാറൽ സാധ്യമെന്നാണ് വിദഗ്ധ അഭിപ്രായമെന്ന് ബലോച്ച് വ്യക്തമാക്കി. 2008 ഡിസംബറിലാണ് UN സുരക്ഷാ കൗൺസിൽ സയ്യിദിനെ തീവ്രവാദിയായി പ്രഖ്യാപിച്ചത്. നിരവധി തീവ്രവാദ കേസുകളിൽ ഇന്ത്യൻ അന്വേഷണ ഏജൻസിയുടെ നോട്ടപ്പുള്ളിയാണ്. 2008 നവംബർ 26-ന് 10 ഭീകരാക്രമണങ്ങളാണ് മുംബൈയിൽ നടന്നത്. 2008 നവംബർ 26-ന് 10 ഭീകരാക്രമണങ്ങളാണ് മുംബൈയിൽ നടന്നത്. ഏതാണ്ട് 60 മണിക്കൂറുകളോളം, അതായത് ഇന്ത്യൻ ആർമി ആക്രമിക്കപ്പെട്ട സ്ഥലങ്ങളെല്ലാം തിരിച്ചു പിടിക്കുന്നത് വരെ ഇത് നീണ്ടുനിന്നു. ഏതാണ്ട് 195 പേരെങ്കിലും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. 327 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഈ ആക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരകനായ ഹാഫിസ് സയ്യിദിനെ ഇന്ത്യക്ക് വിട്ടുകിട്ടുന്നതിന് വേണ്ടിയുള്ള രേഖകൾ പാകിസ്ഥാന് കൈമാറിയിരുന്നു. ഹാഫിസ് സയ്യിദിനെ കൈമാറാൻ പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയത്തോട് ഇന്ത്യൻ സർക്കാർ ആവശ്യപ്പെട്ടെന്ന വിവരം പാക് മാധ്യമങ്ങളാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. കുറ്റവാളിയുടെ കൈമാറ്റം നിലവിലില്ലെന്നിരിക്കെ ഇന്ത്യയുടെ ഈ നീക്കത്തെ അന്താരാഷ്ട്ര സമൂഹം ആകാംക്ഷയോടെയാണ് നോക്കിക്കാണുന്നത്. Seed news, Kozhikode.